ഓക്കെ, ഇനി എന്തൊക്കെയാണ് ഒരു ടാക്സിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ടാക്സിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഫീച്ചേഴ്സ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു എസ്സേ, ഒരു ഷോർട്ട് എസ്സേ ഒക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കണം.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും +1, +2, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ 3 ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
The compulsory payment ആണ്. എല്ലാ ഡെഫിനിഷൻസിലും നമ്മൾ നോക്കിയ ഒന്നാണ് എന്ത്? അതൊരു കമ്പൽസറി പേയ്മെന്റ് ആണ്. എല്ലാവരും നിർബന്ധമായിട്ടും പേ ചെയ്യേണ്ട ഒന്നാണത്. Every eligible citizen is legally bound to pay taxes. Eligible ആയിട്ടുള്ള എല്ലാ സിറ്റിസൺസും എന്ത് ചെയ്യണം? ഈ പേയ്മെന്റ് നടത്തിയിരിക്കണം. എലിജിബിൾ സിറ്റിസൺസ് എന്ന് പറയുമ്പം അവിടെ എക്സെപ്ഷൻസ് ഉണ്ടാവും. പേയ്മെന്റ് നടത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ എന്താണ്, ചിലർക്ക് ഫിസിക്കലി ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, മെന്റലി ബുദ്ധിമുട്ടുള്ളവർ, അവരെ പോയൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ നിർബന്ധമായിട്ട് പേ ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എലിജിബിൾ ആയിട്ടുള്ള എവരി എലിജിബിൾ സിറ്റിസൺസ്, ചിലപ്പോൾ സിറ്റിസൺ അല്ലാതെ ഒരു രാജ്യത്ത് നിൽക്കുന്ന ആൾക്കും എന്ത് ചെയ്യേണ്ട? ടാക്സ്, ഇൻകം ടാക്സ് ഇവിടെ അടയ്ക്കേണ്ട ആവശ്യമില്ല. അതേസമയം അയാൾക്ക് ഇവിടെ ആസ്തി ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇവിടെ അടയ്ക്കണം. ഓക്കെ, അപ്പം legally bound to the pay taxes. Refusal is punishable offence. Okay, നമ്മൾ അടയ്ക്കേണ്ട ടാക്സ് അടയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, പേയ്മെന്റ് നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്താണ്? ഒരു ഒഫൻസ് ആണ്. നമുക്ക് ഇൻകം ടാക്സ് നിങ്ങൾ പലപ്പോഴും റെയ്ഡ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? ഇൻകം ടാക്സ് റെയ്ഡ് വരുന്നു, ഇങ്ങനെ കാർഡ് എടുത്ത് കാണിക്കുന്നു, റെയ്ഡ് നടത്തുന്നു, നിങ്ങളുടെ ചുമരിന്റെ ഉള്ളിലൊക്കെ സ്വർണം എന്തെങ്കിലും എടുക്കുന്നു, അല്ലെങ്കിൽ പണം എടുക്കുന്നു, ആനക്കൊമ്പ് എടുക്കുന്നു. റീസെന്റ് നിങ്ങൾ വേടന്റെ ഇഷ്യൂ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അത്തരത്തിൽ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് പേയ്മെന്റുകൾ, ടാക്സ് പേയ്മെന്റുകൾ നടത്തുന്നില്ലെങ്കിൽ അതെന്ത് ചെയ്യും? ഒരു പനിഷബിൾ ഒഫൻസ് ആണ്. അതിന് ചിലപ്പോൾ നമ്മൾ പെനാൽറ്റീസ് അടയ്ക്കേണ്ടി വരും. ടാക്സ് അടച്ചില്ലെങ്കിൽ പെനാൽറ്റീസ് അടയ്ക്കണം. ടാക്സ് എന്ന് പറയുന്നത് പെനാൽറ്റി രൂപത്തിലല്ല എന്നാണ് നമ്മൾ മുമ്പ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് എന്താണ്? ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് ഒരു ഒഫൻസ് ആണ്. അതിന് ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് അതിന് ബദലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? പേയ്മെന്റ് ആയിട്ട് പല പേയ്മെന്റ് രൂപത്തിൽ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരും. അപ്പൊ അത്രയേ ഉള്ളൂ അവിടെ. Okay, then non direct benefit. ഇത് നമ്മൾ എല്ലാ ഡെഫിനിഷനിലും നമ്മൾ ഇതും പറഞ്ഞിട്ടുണ്ട്, കമ്പൽസറിയും ഇത് നമ്മൾ പറയലുണ്ട്. എന്താണ് ഡയറക്റ്റ് ബെനിഫിറ്റ്? ഡയറക്റ്റ് ബെനിഫിറ്റ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. The tax payer not receive any direct service return for the payment made. നമ്മൾ ചെയ്യുന്ന പേയ്മെന്റ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, ലാപ്പ് വാങ്ങുമ്പോൾ ലാപ്പിന് ഒരു ടാക്സ് അടച്ചു വെച്ച് ലാപ്പ് സർവീസ് വരുമ്പോൾ ഗവൺമെന്റ് എന്ത് തന്നിട്ടില്ല, നിങ്ങളെ ലാപ്പിന്റെ സർവീസ് ചെയ്തു തരില്ല. അതെന്താണ്? ആ പേയ്മെന്റ് അവിടെ പോയി, ടാക്സ് അവിടെ പോയി. ഒരു കാർ, മെയിനായിട്ട് കാറൊക്കെ വാങ്ങുമ്പോഴാണ് ടാക്സ് നമ്മൾ നന്നായിട്ട് ഹൈ ആയിട്ട് കാണാം. അപ്പൊ ഒരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ടാക്സ് പേ ചെയ്തു. ആ പേ ചെയ്ത ടാക്സിന് റിട്ടേൺ ആയിട്ട് കാറ് നാളെ എവിടെയും പോയി ഇടിച്ചാലൊന്നും ആര് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യില്ല, റിപ്പയർ ചെയ്ത് തരില്ല. ആ ടാക്സ് അവിടെ കഴിഞ്ഞു, ആ ടാക്സ് അവിടെ കൊടുത്തു, ഗവൺമെന്റ് കിട്ടി, ഗവൺമെന്റ് പോക്കറ്റിലാക്കി. ഇനി ആ ടാക്സിന് റിട്ടേൺ ചിലപ്പോൾ ഏത് വഴിക്കായിരിക്കും വരിക? ചിലപ്പോൾ നമുക്ക് വേറെ എപ്പോഴെങ്കിലും ഒരു ക്രൈസിസ് വരുമ്പോൾ, നമ്മളെ ഒരു പാൻഡമിക് വന്നു, കോവിഡ് വന്നു, നമ്മളെല്ലാവരും സ്റ്റക്കാണ്. അപ്പം നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ബെനിഫിറ്റുകൾ ഗവൺമെന്റ് തരും, ഫ്രീ ആയിട്ട് വാക്സിൻ തരും. ഓക്കെ, അത്തരത്തിലുള്ള എന്താണ് പേയ്മെന്റ് ഡയറക്റ്റ് ആയിരിക്കില്ല, മറിച്ച് എന്ത് ചെയ്യും, വേറൊരു മെത്തേഡിലായിരിക്കും. So however the community benefits indirectly. അപ്പം ഒരുപാട് ഇൻകം ഉള്ള ഒരാള്, ഒരുപാട് ഇൻകം ഉള്ള ഒരാള്, ഒരു ഒരുപാട് ഇൻകം ഉള്ള ഒരാള് ഒരു 100 CR, എപ്പോഴും 100 CR ആണ് നമ്മളൊരു കണക്ക്. അപ്പൊ 100 CR income ഉള്ള ഒരാള് എന്ത് ചെയ്യും? ചിലപ്പോ ഒരു 5 CR എന്ത് ചെയ്യും, അദ്ദേഹം ടാക്സ് നൽകുന്നുണ്ടെങ്കിൽ ആ ടാക്സിന്റെ ബെനിഫിറ്റ് വരുന്ന ഒരു കമ്മ്യൂണിറ്റി, മൊത്തം കമ്മ്യൂണിറ്റിക്കായിരിക്കും. അയാൾക്ക് ചിലപ്പോൾ അതിന്റെ ബെനിഫിറ്റ് കിട്ടുക, ചിലപ്പോൾ അതിന് കുറവായിരിക്കും ബെനിഫിറ്റ് കിട്ടുക. പക്ഷേ അതിന്റെ ബെനിഫിറ്റ് മൊത്തമായിട്ട് ആർക്കാണ് വരിക? ഒരു എൻറ്റയർ കമ്മ്യൂണിറ്റിക്കായിരിക്കും. ഒരു കമ്മ്യൂണിറ്റി ബെനിഫിറ്റ് ഇൻഡയറക്ട്ലി എന്താണ്, ആ ഒരു എൻറ്റയർ കമ്മ്യൂണിറ്റിക്ക് എന്ത് ചെയ്യും, ആ ടാക്സ് ബെനിഫിറ്റ് ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ ആണ്. അപ്പൊ രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് രണ്ടെണ്ണം ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് ഇമ്പോർട്ടന്റ് ആണ്, രണ്ടും ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, രണ്ടും ഓക്കെ ആണ് എന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് നോക്കാം. അപ്പൊ രണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളൂ, കമ്പൽസറി ആണ്, രണ്ടെണ്ണം ഉള്ളൂ അല്ലേ? ജനറൽ വെൽഫെയർ ഓക്കെ ഓക്കെടാ, സോറി നാലെണ്ണമുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ സ്ലൈഡ് ഒന്ന് ഇടക്ക് വേറെ സ്ലൈഡ് വന്നാണ്. മറ്റൊന്ന് ജനറൽ വെൽഫെയർ ആണത്. ഓക്കെ, ജനറൽ വെൽഫെയറിന്റെ രീതിയിലാണ്. Tax are levied to the finance government spending that benefit the entire nation. അതായത് നേരത്തെ പറഞ്ഞതാണ്, അതായത് ഈ ഇങ്ങനെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഈ ലെവീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്പോസ് ചെയ്യാന്നാണ് കേട്ടോ, ഇമ്പോസ് ചെയ്യാന്നാണ് ലെവീഡ്. അപ്പം ആ ടേം ഇനി നമുക്ക് ആവശ്യമുണ്ട്, അതാണ് ഞാൻ അവിടെ പ്രത്യേകം എഴുതി വെച്ചത്. ഇപ്പൊ tax are impose to finance government spending that the benefit the entire nation. അപ്പം ഇങ്ങനെ എല്ലാവരും അടയ്ക്കുന്ന ഗവൺമെന്റിലോട്ട് ഇങ്ങനെ പലരും അടയ്ക്കും. ചിലപ്പം 10 CR ഉള്ളവനും ചിലപ്പം 1000 രൂപ എന്ത് ചെയ്യുന്നത് ഡെയിലി ഉണ്ടാക്കുന്നവനും എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഗവൺമെന്റിലോട്ട് അടയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ഗവൺമെന്റിലോട്ട് അടയ്ക്കുന്ന എമൗണ്ടുകൾ ഒരു എൻറ്റയർ നാഷന് എന്ത് ചെയ്യുന്നുണ്ട്? ബെനിഫിറ്റ് നൽകുന്നുണ്ട്, അല്ലെ? എൻറ്റയർ നാഷന്റെ ഗ്രോത്ത്, ഡെവലപ്മെന്റ് ഉണ്ടാവാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പൊ entire nation, benefit to entire nation എന്നുള്ള എൻറ്റയർ നാഷൻ എന്നുള്ള ടേം ഓർത്ത് വെക്കുക. Then regular and periodic ടാക്സുകൾ എന്തായിരിക്കും? നമ്മൾ റെഗുലർ ആയിട്ടും അടയ്ക്കണം, അത് പീരിയോഡിക് ആയിട്ടും അടയ്ക്കണം. Tax must be paid at regular interval as a determined by the authority. അപ്പോൾ അതോറിറ്റി എങ്ങനെയാണ്, നമ്മൾ ഇൻകം ടാക്സ് അതോറിറ്റി എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണോ പറയുന്നത്, ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? റെഗുലർ ആയിട്ടും അതുപോലെ പീരിയോഡിക്. പീരിയോഡിക് എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു 6 മന്തിലായിരിക്കും, 2 മന്തിലായിരിക്കും, അധികം 6 month, 1 year, financial year കഴിയുന്നതിന് മുമ്പ് നമ്മൾ ടാക്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. ഇപ്പൊ എല്ലാത്ത ഇൻഡയറക്റ്റ് ടാക്സ്, ഡയറക്റ്റ് ടാക്സ് ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ്ലി അതങ്ങനെ പോയിക്കോളും. അപ്പൊ അത്തരത്തിലുള്ള എന്തെങ്കിലും രണ്ട് കാര്യങ്ങൾ, ഒന്ന് ജനറൽ വെൽഫെയർ ആണ്, മറ്റൊന്ന് റെഗുലർ പീരിയോഡിക്. ആകുമ്പം എന്തൊക്കെയായിരുന്നു നമ്മൾ നോക്കിയത്? ഒന്ന് കമ്പൽസറി ആണ്, മറ്റൊന്ന് എന്ത് ചെയ്യുന്നു? നോ ഡയറക്റ്റ് ബെനിഫിറ്റ് ആണ്, then general welfare ആണ്, റെഗുലർ പീരിയോഡിക്. ഇതിന്റെ ഹെഡിങ് മാത്രം എന്ത് ചെയ്യാം, നിങ്ങൾ ഒരു ടാക്സ് not ഉണ്ടാക്കുമ്പോൾ ഒരു ടാക്സ് എന്ന് പറഞ്ഞ ഹെഡിങ് കൊടുക്കുക, ടാക്സിന്റെ ഫസ്റ്റ് കൊടുത്ത സ്ലൈഡിൽ പറഞ്ഞ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ കൊടുക്കുക, പിന്നെ ഈ ക്യാരക്ടറിസ്റ്റിക്സ് എന്ത് ചെയ്യുക, നാലെണ്ണം ലിസ്റ്റ് ഡൗൺ ചെയ്ത് വെക്കാം. ഓക്കെ.